മക്കളെ, ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് LSSന് വേണ്ടിയിട്ടുള്ള ഇംഗ്ലീഷിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. First question, choose the odd one out. Cry, sob, weep, sing. Answer sing. 14-ാമത്തെ question, അതായത് 12 വരെ മലയാളമാണ്. 1 മുതൽ 12 വരെ മലയാളമാണ് പേപ്പർ 1, രാവിലത്തെ എക്സാം. അതിനുശേഷം പേപ്പർ 2 EVS, maths ഇങ്ങനെയാണ് വരിക. അതിൽ ഇനി ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് GK പൊതുവിജ്ഞാനം വരിക. നമ്മുടെ ചാനലിലൂടെ ഒരുപാട് LSS ക്ലാസ്സുകളൊക്കെ നൽകിയിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. Little plant sleep in me, farmers sow me in their farm, water and sunlight ask me to rise. Who I am? ചോദ്യം നമ്മൾ സീഡ് ഓഫ് ട്രൂത്ത് ക്ലാസ് എടുത്തപ്പോൾ അതിൽ റിഡിൽസ് ആക്കിയിട്ട് നൽകിയിട്ടുണ്ട്. എന്താണ് answer? Seed. Rearrange the given words and make meaningful sentence. King looked at the children. The king looked at the children. Filling the blanks with suitable letters. A fat boy dash on one her boats. Pounced. Next question. Describe a festival with the help of word web given below. ഇതാ ഇവിടെ ഒരു ഫെസ്റ്റിവലിൻ്റെ വേർഡ് വെബ് തന്നിട്ടുണ്ട്. ഇതിനെക്കുറിച്ചൊരു ഡിസ്ക്രിപ്ഷൻ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ എഴുതാം? ഇത് നമ്മുടെ നാലാമത്തെ യൂണിറ്റിനോടനുബന്ധിച്ചുള്ള ചോദ്യമാണ് അല്ലേ? The lost of child, അതിലാണ് ഫെസ്റ്റിവൽ ഗ്രൗണ്ട്. അത് നന്നായിട്ട് അർത്ഥത്തോടെ വായിച്ചാൽ മക്കൾക്ക് എഴുതാൻ കഴിയും കേട്ടോ. This is a festival ground. There are a lot of people gathered there. ഇവിടെ കോളത്തിൽ ക്രൗഡ് തന്നിട്ടുണ്ട്. ക്രൗഡിൻ്റെ സമാന പദമാണ് people. There are many shops. ഏതൊക്കെയൊക്കെ ഷോപ്പുകളുണ്ട്? Toy shop, sweet shop, sweet seller, balloon seller, അതൊക്കെ കണ്ടല്ലോ അല്ലേ? അതൊക്കെ എഴുതാ. People buy things from the shop. There is a giant wheel. Many others play things are also there. Merry go round, swing are some of them. All the people are moving on them. All are very happy. Next question. All children wish to fly like birds. Here are some wishes of a child. Add your own wishes. ഇവിടെ 4 വരികൾ തന്നിട്ടുണ്ട്. ആഡ് മോർ ലൈനാണ്. 4 വരികൾ നിങ്ങൾ എഴുതി ചേർക്കണം. I wish to fly, fly so high among the clouds like eagle fly. ഇത് സിമ്പിളാണല്ലോ, മക്കളെ എഴുതി ചേർക്കണം കേട്ടോ. ഓക്കെ മക്കളെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് ഉടനെ വരാം. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.